ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone 9744335592.
റീസർവേക്ക് ശേഷം നഷ്ടപ്പെട്ട ഭൂമി കണ്ടെത്തി നൽകണമെന്ന പരാതിയുമായി താലൂക്ക് വികസന സമിതി യോഗത്തിലെത്തിയ വയോധികൻ ഭൂരേഖ തഹസിൽദാർക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത്.
സ്വന്തം പേരിലുള്ള 3 സെന്റ് ഭൂമി റീസർവേക്ക് ശേഷം 2.25 സെന്റായി ചുരുങ്ങി. നഷ്ടപ്പെട്ട ഭൂമി കണ്ടെത്തുവാൻ 13 വർഷങ്ങളോളമായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയ ഓട്ടുപാറ സ്വദേശി യൂസഫിന് ലഭിച്ച മറുപടി പൊതുമരാമത്ത് ഏറ്റെടുത്തുവെന്നാണ്. എന്നാൽ ഭൂമി അളന്നു തിരിച്ച് വ്യക്തമാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട് ഓട്ടുപാറ കുണ്ടുപറമ്പിൽ വീട്ടിൽ 77 വയസ്സുള്ള KM യൂസഫാണ് താലൂക്ക് ഓഫീസ് കയറിയിറങ്ങുന്നത്. ഒടുവിൽ പരാതിയുമായി തലപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിലും എത്തി. ഭൂരേഖ തഹസിൽദാർ തന്റെ പരാതി ബോധപൂർവം അവഗണിക്കുകയാണെന്നും ജില്ലാ കളക്ടർ നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്നും യൂസഫ് പറയുന്നു. റീസർവേക്ക് ശേഷമാണ് യൂസഫിന് ഭൂമി നഷ്ടപ്പെട്ടത്. കുമരനെല്ലൂർ വില്ലേജിൽ ഓട്ടുപാറയിൽ ജനിച്ചു വളർന്ന യൂസഫിന് കുമരനെല്ലൂർ വില്ലേജിൽ സർവേ നമ്പർ 311/3-ൽ 3 സെന്റ് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. 2010 വരെ തന്റെ പേരിലുള്ള ഭൂമിക്ക് ഭൂനികുതി അടച്ചു വന്നതുമാണ്. എന്നാൽ കുമരനെല്ലൂർ വില്ലേജിൽ റീസർവേ നടപ്പിലാക്കിയപ്പോൾ തന്റെ സ്ഥലവും തൊട്ടടുത്ത മറ്റൊരാളുടെ സ്ഥലവും ഒരുമിച്ച് ചേർത്ത് റീസർവേ 59/32 എന്നാക്കി റെക്കോർഡുകൾ തയ്യാറാക്കിയെന്നാണ് യൂസഫ് പറയുന്നത്. തുടർന്ന് ഇതിലെ അപാകതകൾ പരിഹരിക്കുന്നതിനായി നൽകിയ പരാതിയിൽ 59/67 എന്ന സബ് ഡിവിഷനുണ്ടാക്കി. ബാക്കിയുള്ള സ്ഥലം വടക്കുഭാഗം PWD റോഡും തെക്ക് ഭാഗം തോടും വീതി കൂട്ടിയപ്പോൾ നഷ്ടപ്പെട്ടു എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഈ സ്ഥലത്ത് സ്ഥിര താമസക്കാരനായ യൂസഫ് പറയുന്നത് തന്റെ അറിവിൽ PWD റോഡോ പിന്നിലുള്ള തോടോ വീതി കൂട്ടിയതായി അറിയില്ല എന്നാണ്. ഭൂമി ഏറ്റെടുക്കലും ഉണ്ടായിട്ടില്ല. എന്നാൽ റീസർവേ കഴിഞ്ഞ് 59/67 പുതിയ സബ് ഡിവിഷൻ ഉണ്ടാക്കിയപ്പോഴാണ് കിഴക്ക് പടിഞ്ഞാറ് വശത്തെ അളവുകളിൽ വലിയ മാറ്റമുണ്ടായത് എന്നും യൂസഫ് പറയുന്നു. റോഡ് വീതി കൂട്ടുമ്പോൾ തന്റെ അതേ ലൈനിലുള്ള മറ്റ് കൈവശക്കാർക്കാർക്കും സ്ഥലം കുറഞ്ഞിട്ടുമില്ല. അതിനാൽ പഴയ സർവേ സ്കെച്ച് പ്രകാരം കൈവശ സ്ഥലം റീഫിക്സ് ചെയ്തു തരണമെന്നാവശ്യപ്പെട്ടാണ് താലൂക്ക് ഓഫീസിലും കലക്ടറേറ്റിലും റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതിപ്പെട്ട് ദിനംപ്രതി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. അതേസമയം റീസർവേക്ക് ശേഷമുള്ള തിരുത്തലുകൾക്ക് വ്യക്തത വരുത്തുവാൻ തിരുവനന്തപുരത്തുള്ള ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് താലൂക്ക് വികസന സമിതി യോഗത്തിൽ അധികൃതർ അറിയിച്ചത്.
ആളെടുത്ത് അളന്നിട്ട് എൻ്റെ കൈവശം 2.85 സെന്റ് കൈവശം ഉണ്ടെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തു. അതിനുശേഷം wadakkanchery ഭൂരേഖ തഹസിൽദാരോട് അളക്കാൻ പറഞ്ഞപ്പോൾ അയാൾ എന്താ പറഞ്ഞത്? എൻ്റെ സ്ഥലം PWD റോഡിൽ കഴിഞ്ഞു, ആ സ്ഥലം എനിക്ക് കല്ലിട്ട് തരണം, അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് തരണം, അല്ലെങ്കിൽ അതിൻ്റെ വില തരണം. ഇയാൾ മനഃപൂർവ്വം എന്നെ ഉപദ്രവിക്കുകയാണ്. ഇന്നും വന്ന് അളന്ന് നോക്കിയോളാം, എൻ്റെ സ്ഥലം എൻ്റെ കൈവശമുണ്ട്, കോടതി വിധിയുള്ള സ്ഥലമാണത്. അതും കിഴക്ക് ഭാഗത്തുള്ള ആളെ രക്ഷിക്കാൻ വേണ്ടി പുറമ്പോക്ക് ഇല്ലാതാക്കാൻ വേണ്ടി എൻ്റെ മനഃപൂർവ്വം സ്ഥലം കുറയ്ക്കാം. എൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് 14 കൊല്ലമായി ഞാൻ നീതി എടുത്തിട്ട്. ഈ ഭൂരേഖ തഹസിൽദാർ ഭയങ്കര പെശകുള്ള ഒരാളാണ്.
നോക്കാം, പെട്ടെന്നേ അടുത്തേക്ക് നോക്കാം ഇവിടുന്ന് പെട്ടെന്നേ.
സാമാന്യ പരിചയത്തിലുള്ള ആളല്ല അയാള്. അയാള് തീർപ്പേൽപ്പിക്കുന്ന അയാൾക്ക് എന്താ അധികാരമുണ്ട്? കളക്ടറും മന്ത്രിമാരും ഗവർണർ വരെ ലെറ്റർ കൊടുത്തു.
ഇല്ല, അപ്പൊ പെട്ടെന്ന് അത് അളന്ന് തിട്ടപ്പെടുത്തി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി നേരിട്ട് വിളിച്ചു പറഞ്ഞു. മന്ത്രി നേരെ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ഇയാളുടെ കാര്യം കുറെ കാലമായി ഇയാൾക്ക് ചെയ്തു കൊടുക്കാം.
ഉപ്പാ, അതേ ഉപ്പാ,
എന്താ ഈ ഭൂരേഖ തഹസിൽദാർക്ക് ഇത്ര വലിയ ധിക്കാരം?
അല്ല, ആ കളക്ടർ അവിടേക്ക് അളന്ന്
കളക്ടർ ഇല്ലാന്നുള്ള ഉള്ളപ്പോഴാണ് തഹസിൽദാർക്ക് വിളിച്ചു പറഞ്ഞ്.
പട്ടികയിൽ വരാട്ടാ.
പറഞ്ഞിട്ടും പോയിട്ടില്ല, ഒലിച്ചിട്ടും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
ആ,
എൻ്റെ സ്ഥലം എൻ്റെ കൈവശമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഇത് തമ്മാടിത്തരാണ്.
അപ്പൊ അതാ പറഞ്ഞേ ഇപ്പൊ. ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലാളുണ്ടല്ലോ.
ഇയാളെ പിടിച്ചു നിർത്തിയിട്ട് വർത്താനം പറയിപ്പിക്കണം, പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യണം.
ഇതിന്റെ മുകളിലെ ആളുണ്ടല്ലോ, നമുക്ക് നോക്കാം കേട്ടാ.
മുകളിലാളുകളാണ് ഒരു കളക്ടർ പറഞ്ഞ, മന്ത്രി പറഞ്ഞ, എന്തുകൊണ്ട് തഹസിൽദാർക്ക് അനുസരിച്ചുകൂടാ?
രേഖയില്ലല്ലോ ഇവിടെ, ഇപ്പൊ വായിച്ചിട്ടില്ല.
രേഖ ഉണ്ടല്ലോ, ഞാൻ രേഖ തരാം.
അപ്പൊ അത് വെച്ച് നോക്കാം നമുക്ക്.
രേണുരാജ് പറഞ്ഞു, കൃഷ്ണദാസ് പറഞ്ഞു, കളക്ടർമാര് നേരിട്ട് പറഞ്ഞു. എന്താണ് ഇയാൾക്ക് ഇത്ര ധിക്കാരം?
ആയിക്കോട്ടെ.
ശരി, നമസ്കാരം.
VCV news, Vadakkanchery.